മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
പുത്രനെയോർത്ത് നെഞ്ചകം ആകെ തകർന്ന് ദശരഥൻ ജീവൻ വെടിഞ്ഞ നാളിലായി തനയർ ചാരയില്ലാതെ രാമനെ തേടിയ കണ്ണുകൾ നിശ്ചലമായി രാക്കിളി പോലുമാ കാഴ്ചയിൽ കരഞ്ഞിടും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
പുത്രനെയോർത്ത് നെഞ്ചകം ആകെ തകർന്ന് ദശരഥൻ ജീവൻ വെടിഞ്ഞ നാളിലായി തനയർ ചാരയില്ലാതെ രാമനെ തേടിയ കണ്ണുകൾ നിശ്ചലമായി രാക്കിളി പോലുമാ കാഴ്ചയിൽ കരഞ്ഞിടും. കനലെരിയുന്നൊരാ
മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കോസലം ഞെട്ടിത്തരിച്ചു നിന്നു, കേട്ടവരോടിയടുത്തിടുന്നു. പത്നിമാർ ബോധം അറിഞ്ഞു വീണു, പൗരപ്രമാണികൾ സ്തംഭിക്കുന്നു. തൈലത്തോണിയിൽ ദേഹവും കിടത്തിടുന്നു, കൈകേയീസുതൻ ഭരതനെ കാത്തിരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കോസലം ഞെട്ടിത്തരിച്ചു നിന്നു, കേട്ടവരോടിയടുത്തിടുന്നു. പത്നിമാർ ബോധം അറിഞ്ഞു വീണു, പൗരപ്രമാണികൾ സ്തംഭിക്കുന്നു. തൈലത്തോണിയിൽ ദേഹവും കിടത്തിടുന്നു, കൈകേയീസുതൻ ഭരതനെ കാത്തിരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വസിഷ്ഠവാക്യത്തെ കേട്ടുടനെ വൻസന്നാഹങ്ങൾ ഒരുക്കിടുന്നു. കേകയ രാജ്യത്തെ ലക്ഷ്യമാക്കി ദൂതന്മാർ തേരേറി പാഞ്ഞിടുന്നു. രാത്രി കണ്ടൊരു പേക്കിനാവോർത്തതും ദുഃഖിതനായി ഭരതൻ താതനെയോർത്തതും കനലെരിയുന്നൊരാ
മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വസിഷ്ഠവാക്യത്തെ കേട്ടുടനെ വൻസന്നാഹങ്ങൾ ഒരുക്കിടുന്നു. കേകയ രാജ്യത്തെ ലക്ഷ്യമാക്കി ദൂതന്മാർ തേരേറി പാഞ്ഞിടുന്നു. രാത്രി കണ്ടൊരു പേക്കിനാവോർത്തതും ദുഃഖിതനായി ഭരതൻ താതനെയോർത്തതും
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വൻകിരിയുച്ചിയിൽ നിന്നിടുന്ന താതൻ താഴേക്ക് പതിച്ചിടുന്നു. ചെളികുണ്ടിൽ മുങ്ങിത്തുടിച്ചിടുന്നു. ചാണകനീര് കുടിച്ചിടുന്നു. സാഗരം വറ്റുന്നു, കൗമുദിയടരുന്നു. ലോകം മുഴുക്കയും ഇരുളിലായ മരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വൻകിരിയുച്ചിയിൽ നിന്നിടുന്ന താതൻ താഴേക്ക് പതിച്ചിടുന്നു. ചെളികുണ്ടിൽ മുങ്ങിത്തുടിച്ചിടുന്നു. ചാണകനീര് കുടിച്ചിടുന്നു. സാഗരം വറ്റുന്നു, കൗമുദിയടരുന്നു. ലോകം മുഴുക്കയും ഇരുളിലായ മരുന്നു.
കനലെരിയുന്നൊരാ
മനസ്സുമായി ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഒരു കൊമ്പനാനതൻ കൊമ്പൊടിഞ്ഞു, ചെമ്പട്ടുടുത്തൊരു നാരി വന്നു. എന്റെ പിതാവെ പിടിച്ചുലച്ചു ദശരഥ താതൻ വിലപിക്കുന്നു. കഴുത പുറമേറി ദക്ഷിണാദിക്കിലേക്ക് ഉണർന്ന മനസ്സുമായി പാഞ്ഞിതാ ദശരഥൻ.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഒരു കൊമ്പനാനതൻ കൊമ്പൊടിഞ്ഞു, ചെമ്പട്ടുടുത്തൊരു നാരി വന്നു. എന്റെ പിതാവെ പിടിച്ചുലച്ചു ദശരഥ താതൻ വിലപിക്കുന്നു. കഴുത പുറമേറി ദക്ഷിണാദിക്കിലേക്ക് ഉണർന്ന മനസ്സുമായി പാഞ്ഞിതാ ദശരഥൻ.
കനലെരിയുന്നൊരാ
മനസ്സുമായി ശ്രീഭരതൻ
നനവൂറുന്നൊരാ
ഏതോ വിപത്ത് വരുന്നതിന്റെ സൂചനയല്ലേ ഞാൻ കണ്ടതിന്ന്. ആക്കിനവോർത്ത് മനം തപിക്കേ അയോധ്യയിൽ നിന്നും ദൂതരെത്തി. വന്ദ്യപിതാവിന്റെ ക്ഷേമവും അറിയണം. ദുഃഖിതനായി ഭരതൻ താതനെ ഓർത്തതും കനലെരിയും.
മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഏതോ വിപത്ത് വരുന്നതിന്റെ സൂചനയല്ലേ ഞാൻ കണ്ടതിന്ന്. ആക്കിനവോർത്ത് മനം തവിക്കേ അയോധ്യയിൽ നിന്നും ദൂതരെത്തി. വന്ദ്യപിതാവിന്റെ ക്ഷേമവും അറിയണം. ദുഃഖിതനായി ഭരതൻ താതനെ ഓർത്തതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഒക്കെ ശരിയെന്ന മട്ടിൽ മൂളി ഒറ്റ വാക്കിൽ ഉത്തരങ്ങളേകി. അശ്വാരൂഢൻ മരം ദൂതർ ചൊല്ലി അശ്വം തിരിക്കണം കോസലത്തിൽ. അയോധ്യ തന്നിലായി എത്തിയ ഭരതനിൽ ആശങ്ക നെഞ്ചിലായി പടർന്നിതാ തനയനിൽ.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഒക്കെ ശരിയെന്ന മട്ടിൽ മൂളി ഒറ്റ വാക്കിൽ ഉത്തരങ്ങളേകി. അശ്വാരൂഢൻ മരം ദൂതർ ചൊല്ലി അശ്വം തിരിക്കണം കോസലത്തിൽ. അയോധ്യ തന്നിലായി എത്തിയ ഭരതനിൽ ആശങ്ക നെഞ്ചിലായി പടർന്നിതാ തനയനിൽ.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ആഡംബരമില്ലതൊന്നുമെന്നിൽ യാഗാദി കർമ്മങ്ങളൊന്നുമില്ല. ശൂന്യമാം രാജവീതി കടന്ന് കൊട്ടാരം തന്നിലണഞ്ഞ നേരം ഇടറുന്ന നെഞ്ചുമായി നിന്നിതാ ഭരതനും തകരുന്ന വാർത്തയിൽ നെഞ്ചകം പിളർന്നതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ആഡംബരമില്ലതൊന്നുമെന്നിൽ യാഗാദി കർമ്മങ്ങളൊന്നുമില്ല. ശൂന്യമാം രാജവിധി കടന്ന് കൊട്ടാരം തന്നിലണഞ്ഞ നേരം ഇടറുന്ന നെഞ്ചുമായി നിന്നിതാ ഭരതനും തകരുന്ന വാർത്തയിൽ നെഞ്ചകം പിളർന്നതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
രാപ്പകലേഴും കടന്നുപോയി രാജകവാടത്തിൻ ചാരയെത്തി. അയോധ്യ കണ്ടപ്പോൾ പേടി തോന്നി, ആകെ വിമൂഖത കണ്ടു ഞെട്ടി. ദുരന്തമെന്തോ ഭവിച്ചത് പോലെയാ പുരിയത് പാർത്തതും ഭരതനും തപിച്ചതും കനലെരിയുന്നൊരാ ശ്രീഭരതൻ.
മനസ്സുമായി നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
രാപ്പകലേഴും കടന്നുപോയി രാജകവാടത്തിൻ ചാരയെത്തി. അയോധ്യ കണ്ടപ്പോൾ പേടി തോന്നി, ആകെ വിമുഖത കണ്ടു ഞെട്ടി. ദുരന്തമെന്തോ ഭവിച്ചത് പോലെയാ പുരിയത് പാർത്തതും ഭരതനും തപിച്ചതും
കനലെരിയുന്നൊരാ
മനസ്സുമായി ശ്രീഭരതൻ.
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കത്തിജ്വലിച്ചു ഭരതനപ്പോൾ കൈകൈ മാവേലി അമ്മയാണോ, പുത്രവിയോഗമേ ആർക്കായാലും തുല്യമാണെന്ന് അറിഞ്ഞിടണം. കൗസല്യ മാതാവേ എങ്ങിനെ നേരിടും എന്നൊരു നൊമ്പര കൂർത്തമുള്ളേറ്റതും
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ.
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കത്തിജ്വലിച്ചു ഭരതനപ്പോൾ കൈകൈ മാവേലി അമ്മയാണോ, പുത്രവിയോഗമേ ആർക്കായാലും തുല്യമാണെന്ന് അറിഞ്ഞിടണം. കൗസല്യ മാതാവേ എങ്ങിനെ നേരിടും എന്നൊരു നൊമ്പര കൂർത്തമുള്ളേറ്റതും
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
പൊട്ടിക്കരഞ്ഞു ഭരതൻ നിന്നു, കൈകൈ മാതാവിൻ കാലിൽ വീണു. ജ്യേഷ്ഠനെ കാണുവാൻ പോയിടാം ഞാൻ, ജ്യേഷ്ഠനില്ലാതെ വരികില്ല ഞാൻ. രാമനെ കാണുവാൻ ഭരതനും യാത്രയായി, തേരു തെളിക്കുവാൻ സുമന്ത്രരെ കൂട്ടിടുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
പൊട്ടിക്കരഞ്ഞു ഭരതൻ നിന്നു, കൈകൈ മാതാവിൻ കാലിൽ വീണു. ജ്യേഷ്ഠനെ കാണുവാൻ പോയിടാം ഞാൻ, ജ്യേഷ്ഠനില്ലാതെ വരികില്ല ഞാൻ. രാമനെ കാണുവാൻ ഭരതനും യാത്രയായി, തേരു തെളിക്കുവാൻ സുമന്ത്രരെ കൂട്ടിടുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ചിത്രകൂടത്തിന്റെ ചാരയെത്തി ഒന്നര യോജന ദൂരമെത്തി. ദൂരെ വെച്ച് തന്നെ കണ്ടുവിങ്ങി ദുര്യോഗമൊത്തി കരളുരുകി. ജ്യേഷ്ഠ മഹാപ്രഭോ എന്നു വാവിട്ടവൻ രാമപദങ്ങളിൽ തലയലച്ച് വീണവൻ.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ചിത്രകൂടത്തിന്റെ ചാരയെത്തി ഒന്നര യോജന ദൂരമെത്തി ദൂരെ വെച്ച് തന്നെ കണ്ടുവിങ്ങി ദുര്യോഗമൂർത്തി കരളുരുകി. ജ്യേഷ്ഠ മഹാപ്രഭു എന്നു വാവിട്ടവൻ രാമപദങ്ങളിൽ തലയടച്ച് വീണവൻ.
മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊര മിഴിയുമായി തേങ്ങവേ.
അങ്ങനെ കാത്തിയിപ്പോ അങ്ങില്ലാതെ ഞാൻ മടങ്ങുകില്ല. അതിലോട്ട് ശ്രീരാമൻ ചെല്ലിടുന്നു. അഞ്ചനി വേഗം തിരിച്ചിടണം. അയോധ്യയിൽ ഭരതൻ പോകണം ഭരിക്കണം. അയോധ്യ നിത്യമേ പുളകിതമാകണം.
മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊര മിഴിയുമായി തേങ്ങവേ.
അങ്ങനെ കാത്തിയിപ്പോ അങ്ങില്ലാതെ ഞാൻ മടങ്ങുകില്ല. അതിലോട്ട് ശ്രീരാമൻ ചെല്ലിടുന്നു. അഞ്ചനി വേഗം തിരിച്ചിടണം. അയോധ്യയിൽ ഭരതൻ പോകണം ഭരിക്കണം. അയോധ്യ നിത്യമേ പുളകിതമാകണം.
മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊര മിഴിയുമായി തേങ്ങവേ.
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങേ.
വളരെ മനോഹരമായി തന്നെ ഈ വേദിയിൽ മത്സരഗാനം പാടി മടങ്ങുന്നു നിസരി കലാഭവൻ നടവരമ്പ്. അടുത്തതായി ഈ വേദിയിലേക്ക്.